ഇവിടെ ഇവിടെ എന്തൊക്കെയാണ് നിന്നും ഒരു മണിയോടെ കൊട്ടാരക്കര ശ്രീ ഗോപാലകൃഷ്ണ ഗുരുക്കൾ പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന്റെ സമീപമായി സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ വ്യക്തി വാടകയ്ക്ക് നൽകിയിരുന്നു ഒരു ഇവിടെ എത്തി വായിക്കുന്നതാണ് തന്നെ അത് വിടെ സ്വകാര്യ വൃത്തി വാടകയ്ക്ക് നൽകിയിരുന്ന കെ പിൻ എന്ന കെട്ടിടത്തിൽ പി ഡി മണികണ്ഠേശ്വരം ദേവസ്വത്തിലെ വഴിപാട് പ്രസാദമായി നൽകുന്ന ഇലപ്രസാദം ഗണപതി ഹോമത്തിന് നൽകുന്ന പ്രസാദം ചന്ദനം എന്നിവ തയ്യാറാക്കി സൂക്ഷിക്കുന്നതായി പരാതിയിൽ പരാമർശിച്ചിട്ടുള്ളതിന്റെ പ്രകാരം അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ ഓഫീസ് ജൂനിയർ സൂപ്രണ്ട് ഓഫീസ് അധ്യന്തർമാരും എന്നിവ ടീ സ്ഥലത്ത് വന്ന് സന്ദർശിക്കുകയും തുടർന്ന് ടീ കെട്ടിടം പൂട്ടി കിടക്കുന്ന അവസ്ഥയിൽ കാണപ്പെട്ടിട്ടുള്ളതുമാണ് എന്നാൽ ജനാലകൾ വഴി പരിശോധിച്ചതിൽ പ്രകാരം ടി പരാതിയിലെ വസ്തുതകൾ വഴിശോധിച്ചിട്ടുള്ളതും തുടർന്ന് പി ഡി മണികണ്ഠേശ്വരം ദേവസ്വം ചുമതല വഹിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീമതി വത്സലകുമാരിയെ ഫോൺ മുഖേന അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കഴി കഴിഞ്ഞിട്ടില്ലാത്തതുമാണ് ടിയൻ ഫോൺ എടുക്കാതിരുന്നിട്ടുള്ളതും തുടർന്ന് നാട്ടുകാർ ജനപ്രതിനിധികൾ മാധ്യമങ്ങൾ എന്നിവർ ഈ സ്ഥലത്ത് കൂടുകയും അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറെ തടഞ്ഞു വെക്കുകയും ചെയ്തിട്ടുള്ളതാണ് തുടർന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ബന്ധപ്പെട്ട തുടർന്ന് അല്ല തുടർന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ബന്ധപ്പെട്ട ജീവനക്കാർ എന്നിവർ ഫോൺ എടുക്കാതിരുന്ന സാഹചര്യത്തിൽ ദേവസ്വം ബന്ധപ്പെട്ടിട്ടുള്ളതും ടീ വിവരങ്ങൾ തുടർ നടപടികൾക്കായി ടീ മെയിൽ ഓഫീസിലോട്ട് റിപ്പോർട്ട് ചെയ്യുന്നതിന് ഫോൺ മുഖാന്തരം ഉത്തരവ് നൽകിയിട്ടുള്ളതുമാണ് തുടർന്ന് ടീ നടപടികൾ തൃപ്തികരമല്ലാത്ത ജനങ്ങൾ മുറി തുറന്ന് പരിശോധിച്ചിട്ട് പരിശോധി പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറെ വിട്ടുവയ്ക്കുകയുള്ളൂ എന്നും നിർബന്ധം പിടിച്ച് സംഘർഷാവസ്ഥയിലേക്ക് പോയതിന് പ്രകാരം കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ ബോധ്യപ്പെട്ട് അന്വേഷിച്ചതിൽ മേൽശാന്തിയുടെ മേൽശാന്തി If you are planning to study abroad, choosing the wrong consultant can mess up everything. wrong advice wrong course delayed application even missed deadline and the worst part you only realize it when it's too late and now you're stuck starting all over again that's why ganga now helps you fight കെട്ടിടമാണെന്നും കെട്ടിട ഉടമസ്ഥൻ പറയുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ താക്കോലുകൾ കൊണ്ടുവന്ന് കൊണ്ടുവന്ന പോലീസിന്റെ നിർദ്ദേശപ്രകാരം ടീം ഒരു തുറന്ന അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ ജൂനിയർ സൂപ്രണ്ട് ചെറുകടവ് സബ് ഗ്രൂപ്പ് ഓഫീസർ വിഷ്ണു എംമാർ പോരട സബ് ഗ്രൂപ്പ് ഓഫീസർ ജി ബാബുമോൻ കമ്മീഷണർ ഓഫീസ് അസിസ്റ്റന്റ് മനു കൊട്ടാരക്കര സർക്കിൾ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ശ്രീ ജയകൃഷ്ണൻ വാർഡ് കൗൺസിലർ അരുൺ അനീഷ് ആർ ഗോപാലകൃഷ്ണൻ എന്നിവർ ടീമുറിയിൽ പരി പ്രവേശിച്ച് പരിശോധിച്ചതിൽ ഒരു പാത്രത്തിൽ ചന്ദനം കരിപ്രസാദം വാട്ടിയ വാഴയിലകൾ ഇലകൾ പ്രസാദം നൽകുവാനായി തയ്യാറാക്കിയ തയ്യാറാക്കി സജ്ജീകരിച്ചിരുന്ന തയ്യാറാക്കി സജ്ജീകരിച്ചിരുന്ന പ്രസാദങ്ങൾ അടുക്കി അട്ടിയിട്ട് വച്ചിരുന്നതും വച്ചിരു വച്ചിരുന്ന നെയ് നെയ് കുപ്പികൾ എണ്ണ സാമ്പ്രാണിത്തിരികൾ കേടുപാട് പറ്റിയ ജീവിതം ഒന്ന് തലയിൽ കെട്ടൊന്ന് അകത്തെ മുറിയിൽ നിന്നും കണ്ടെത്തിയ ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ മുറിയിൽ ഇപ്രകാരം പ്രസാദം തയ്യാറാക്കി കൊണ്ടിരുന്ന ഇരുന്നവരുടെ എന്ന് കണക്കാക്കുന്ന രണ്ട് മൊബൈൽ ഫോണുകൾ എന്നിവ കണ്ടെത്തിയിട്ടുള്ളതാണ് പറഞ്ഞു ും ശുദ്ധികൾ തന്ത്രി അറിവുള്ള നല്ല തന്ത്രിമാരെ വിളിച്ചു വരുത്തി അവരുടെ ഉപദേശപ്രകാരം കലശം നടത്തി എന്നാൽ യജ്ഞം ശുദ്ധിയജ്ഞം നടത്തി ഇത് ഭഗവാനെ അശുദ്ധി മാറ്റണമെന്നാണ് ബിജെപിക്ക് പറയാനുള്ളത് സസ്പെൻഡ് അടിയന്തരമായി ചെയ്തുകൊണ്ട് ഉദ്യോഗസ്ഥർക്കം കീഴ് ഉദ്യോഗസ്ഥർ ഇതിന്റെ ഉത്തരവാദികളായിട്ടുള്ള എല്ലാ അധികാരികൾക്കും അടിയന്തരമായി സസ്പെൻഷൻ സർവീസിൽ നിന്ന് മാറ്റിക്കൊണ്ട് അന്വേഷണം ശക്തമായിട്ടുള്ള വിജിലൻസ് അന്വേഷണ അടക്കം ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്